കേരളത്തിലെ സ്കൂൾ സിലബസിലുള്ള സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകങ്ങളിൽ വളരെയധികം വക്രീകരണങ്ങളും ഒഴിവാക്കലുകളും നടന്നതായി പത്രവാർത്തകളിൽ നാം ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തെ തന്നെ വളരെ ഇളം പ്രായത്തിൽ വക്രീകരിച്ചും ചില കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചും സംസാരിക്കുന്ന ഒരു ചരിത്ര പാഠപുസ്തകമാണ് ഇപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏഴാം പാഠപുസ്തകത്തിലെ ആരംഭം തന്നെ ഇങ്ങനെയാണ്. സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ ഹാഗിയ സോഫിയ എന്നത് 6-ാം നൂറ്റാണ്ടിൽ പണിതുയർത്തിയ ഒരു മ്യൂസിയമാണത്രേ. ഹാഗിയ സോഫിയ യഥാർത്ഥത്തിൽ 6-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു ക്രൈസ്തവ ദേവാലയമാണ്. പിന്നീട് അത് അറബികൾ പിടിച്ചെടുത്തപ്പോൾ മോസ്കായി മാറ്റുകയും പിന്നീട് ജനാധിപത്യ സർക്കാർ വന്നപ്പോൾ അതിനെ ഒരു മ്യൂസിയമാക്കി മാറ്റുകയും വീണ്ടും ഇപ്പോൾ എർദോഗൻ്റെ നേതൃത്വത്തിൽ അത് ഒരു മോസ്കാക്കി മാറ്റുകയും ചെയ്തതാണ് യഥാർത്ഥ ചരിത്രം. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികളുടെ ബുദ്ധിക്കകത്ത് ഹഗിയ സോഫിയ ഒരു മ്യൂസിയമായിരുന്നു എന്ന ഒരു ബോധം സൃഷ്ടിച്ചെടുക്കാനുള്ള ഇത്തരം വക്രീകരിക്കപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ സംഭവങ്ങൾ അടങ്ങിയതാണ് ഇന്നത്തെ ചരിത്ര പാഠപുസ്തകമെങ്കിലും സാമൂഹ്യ പാഠപുസ്തകമെങ്കിലും സാംസ്കാരിക നായകന്മാരുടെ മൗനം അത് വളരെ വലിയ ഒരു ആപത് സൂചനയാണ്. മാത്രമല്ല, കേരള നവോത്ഥാനത്തിലെ നിർണായക പങ്കുവഹിച്ച ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ എന്ന വിശുദ്ധനെ ആ ചരിത്ര പാഠപുസ്തകത്തിനകത്ത് കാണാനില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ തമസ്കരിക്കപ്പെടുന്നത്? ഇതിൻ്റെ പിറകിൽ ഈ ക്രൈസ്തവരുടെ സാന്നിധ്യത്തെ സമ്പൂർണമായി മറച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമുണ്ടോ? മാത്രമല്ല, ചില ക്രൈസ്തവ നാമധാരികൾ തന്നെ ചാവറയച്ചൻ ഇതൊന്നും ചെയ്തതായി തെളിവില്ല, ചാവറയച്ചൻ പുലയപ്പള്ളിക്കൂടം തുടങ്ങിയിട്ടില്ല, പള്ളികളോടൊത്ത് പള്ളിക്കൂടം തുടങ്ങാനായിട്ട് ഉത്തരവിട്ടത് ചാവറയച്ചനല്ല. പ്രിയമുള്ളവരെ, ചാവറയച്ചനാണ് കേരളത്തെ സൃഷ്ടിച്ചെടുത്തതെന്ന് ക്രൈസ്തവർ അവകാശപ്പെടുന്നില്ല. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ചാവറയച്ചന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അത് ഈ പറയുന്നത് പോലെ തെളിവില്ലാത്തതാണോ? നമുക്ക് ആ നവോത്ഥാന ചരിത്രം ഒന്ന് പെട്ടെന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. യഥാർത്ഥത്തിൽ കേരള ചരിത്രത്തിന് ഒരു വലിയ മാറ്റം വരുന്നത് തന്നെ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ്. കാരണം അതുവരെ ലോകത്തിലെ അറബികളല്ലാതെ മറ്റൊരു രാജ്യവുമായും ഒരു 800 വർഷക്കാലം കേരളത്തിനൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് പോർച്ചുഗീസുകാർ ഇവിടേക്ക് കടന്നു വരുന്നത്. ഫ്രാൻസിസ് സേവ്യാറിനെയും പോർച്ചുഗീസ് അധികാരികളെയും സ്നേഹത്തോടെയാണ് സാമൂതിരിയും കോലത്തിരിയും കൊച്ചി രാജാവും എല്ലാം സ്വീകരിച്ചത്. അതിനൊക്കെ കൃത്യമായിട്ട് ലിസ്ബണിലും വത്തിക്കാനിലും ഇരിക്കുന്ന രേഖകളിൽ കൃത്യമായ രേഖകളുണ്ട്. പാലയൂർ പള്ളിയിലെ വികാരിയച്ഛനെ പോയി സാമൂതിരി കാണുന്നതും മറ്റു അറബികളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതുമായ രേഖകൾ ലഭ്യമാണ്. പക്ഷെ ആ ചരിത്ര വസ്തുതകളെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇന്ന് ചരിത്രകാരന്മാർ ചരിത്രം രചിക്കുന്നത്. മാത്രമല്ല, വിദേശ മിഷണറിമാരുടെ വലിയ വരവ് കേരളത്തിൻ്റെ ഭാഷയ്ക്ക് തന്നെ ഒരു വലിയ പ്രാധാന്യം നൽകി. നവോത്ഥാനം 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 എന്ന് പലപ്പോഴായി പറയുമ്പോൾ ഈ വാക്ക് അടിസ്ഥാനപരമായി യൂറോപ്പിൽ നിന്ന് സ്വീകരിച്ചതല്ലേ? ആ വാക്കിൻ്റെ ആരംഭത്തിൽ കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ദാന്തെ അലിഗരി എന്ന് പറയുന്ന ഡിവൈൻ കോമഡി എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം എന്താണ് നവോത്ഥാനത്തിന് ആക്കം കൂട്ടിയത്? എങ്ങനെയാണ് ഈ ദാന്തെ അലിഗരിയുടെ സംഭാവന എന്താണ്? പ്രിയമുള്ളവരെ, റോമിൻ്റെ കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിലും, അത് ജർമ്മനി ആയാലും ഫ്രാൻസ് ആയാലും ഇംഗ്ലണ്ടായാലും സ്വിറ്റ്സർലൻഡായാലും എല്ലായിടത്തും, റോമിൽ തന്നെയാണെങ്കിലും ഇറ്റലിയിൽ തന്നെയാണെങ്കിലും ഇറ്റാലിയൻ ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. ഔദ്യോഗിക ഭാഷ ലാറ്റിൻ ഭാഷയാണ്. ഫ്രാൻസിൽ ഔദ്യോഗിക ഭാഷ ലാറ്റിൻ ഭാഷയാണ്. ജർമ്മനിയിൽ ഔദ്യോഗിക ഭാഷ ലാറ്റിൻ ഭാഷയാണ്. പോർച്ചുഗലിൽ ഔദ്യോഗിക ഭാഷ ലാറ്റിൻ ഭാഷയാണ്. അപ്പോൾ ദാന്തെ അലിഗരി ചെയ്തത് എന്താണ്? ലാറ്റിൻ ഭാഷ ഉപേക്ഷിച്ച് ഇറ്റാലിയൻ ഭാഷയിൽ എഴുതാൻ ആരംഭിച്ചു. അങ്ങനെ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ് നവോത്ഥാനത്തിൻ്റെ ശില്പികളിൽ ലോകചരിത്രത്തിൽ ഒന്നാമനായി നിൽക്കുന്ന ദാന്തെ അലിഗരി ചെയ്ത പ്രവൃത്തി. അപ്പോൾ കേരള നവോത്ഥാനം നടക്കണമെങ്കിൽ ആദ്യം ഉണ്ടാകേണ്ടത് എന്താണ്? പ്രാദേശിക ഭാഷയിൽ സംസാരിക്കാനായിട്ടും പ്രാദേശിക ഭാഷയിൽ ചിന്തിക്കാനായിട്ടും പ്രാദേശിക ഭാഷയിൽ എഴുതാനായിട്ടും തത്വചിന്ത പറയാനായിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിലുണ്ടാക്കണം. ആ സാഹചര്യം അറബികൾ ആ സാഹചര്യം തന്നിരുന്നുവോ? ഇല്ല. അറബികളെ എവിടെ ചെന്നാലും അറബി ഭാഷയെ പഠിപ്പിക്കുക, അല്ലാണ്ട് അറബികൾ കേരളത്തിൽ മലയാള ഭാഷ വികസിപ്പിക്കൂ? ഇനി നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ബ്രാഹ്മണന്മാർ കേരളത്തിലെ പഠിപ്പിച്ചത് എന്താണ്? അവർ സംസ്കൃതമാണ് പഠിപ്പിക്കുക, അല്ലാണ്ട് മലയാള ഭാഷയുടെ വികസനം അവർക്ക് ഒരു ലക്ഷ്യമല്ല. എന്നാൽ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാടിനെ ഒന്ന് പരിശോധിക്കണം. അവരെങ്ങനെയാണ് ഇത്രമാത്രം വികസിക്കാനുള്ള കാരണം? തമിഴ് എന്ന് പറയുന്നത് ഒരു ക്ലാസിക് ലാംഗ്വേജ് ആയിട്ട് മാറാനുള്ള കാരണം എന്താണ്? അവരെന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും അവർ ചെന്നുപെട്ട് വലിയ ആളുകളായിട്ട് മാറുന്നത്? അതിൻ്റെ കാരണം അവരുടെ മാതൃഭാഷ വികസിപ്പിച്ചു. ആ മാതൃഭാഷയുടെ വികസനവും അതിൻ്റെ വ്യാപനവും ആണ് ഒരു സംസ്കാരത്തെ, ഒരു സംസ്ഥാനത്തെ വികസിപ്പിച്ചു കൊണ്ടുവരിക. അതാരാണ് ചെയ്തത്? ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ, അല്ലെങ്കിൽ അതിനുശേഷം എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും കഴിഞ്ഞാൽ പിന്നെ മലയാള ഭാഷയുടെ സംഭാവനകൾ മുഴുവൻ നിലനിൽക്കുന്നത് മിഷണറിമാരിലാണ്. പ്രിയമുള്ളവരെ, അർണോസ് പാതിരി, ബെഞ്ചമിൻ ബെയ്ലി, ഹെർമൻ ഗുണ്ടർട്ട് മുതലായ പാതിരിമാര് സൃഷ്ടിച്ചെടുത്ത മലയാളത്തിൻ്റെ അച്ചടി, അതാണ് ഭാഷയെ ആദ്യം സൃഷ്ടിച്ചെടുത്തത്. അതാണ് പിന്നീട് സ്കൂളുകളായിട്ട് മാറുന്നത്. ചിലർ പറയുന്നത് സീറോ മലബാർ ക്രൈസ്തവർക്ക് അങ്ങനെ സ്കൂളുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് ബുക്കാനൻ പറഞ്ഞിട്ടുണ്ടത്രേ. ബുക്കാനൻ എന്നാണ് വരുന്നത്? 1806 ബുക്കാനൻ ഇവിടെ വരുന്നതും ക്ലോഡിയസ് ബുക്കാനൻ അങ്കമാലിയിൽ വന്ന് അവിടുത്തെ ബിഷപ്പിനെ കാണുന്നതും ബിഷപ്പ് സുറിയാനി ഭാഷയിലുള്ള ഒരു ബൈബിൾ കൈമാറ്റം ചെയ്യുകയും ബുക്കാനൻ അതിന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത്. അന്ന് ബുക്കാനൻ പറഞ്ഞിട്ടുണ്ടത്രേ ഇവിടുത്തെ സിറിയൻ കാത്തലിക്സിന് വിദ്യാഭ്യാസത്തിൽ താല്പര്യമില്ല എന്ന്. അതുകൊണ്ട് ചാവറയച്ചൻ 50 വർഷത്തിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് മൈക്കിൾ തരകനെ പോലുള്ള ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നത്. ബുക്കാനനും ചാവറയച്ചനും തമ്മിൽ 50 കൊല്ലത്തെ വ്യത്യാസമുണ്ട്. ആ 50 കൊല്ലത്തെ വ്യത്യാസത്തിന് ഇടയിൽ യാതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലേ? ആ കാലഘട്ടത്തിലാണ് ശരിയായ നവോത്ഥാനത്തിന് ആവശ്യമായ എല്ലാ ചൂടും വെളിച്ചവും നൽകപ്പെട്ടത്. ശരിയാണ്, ആ സമയത്താണ് ചാവറയച്ചൻ്റെ നേതൃത്വത്തിൽ പ്രിയമുള്ളവരെ ഈ ഭാഷ വികസിച്ചു, അച്ചടി കൊണ്ടുവന്നു. ആ വിദ്യ എങ്ങനെ വ്യാപനം ചെയ്യും? ആ വ്യാപനം ചെയ്യുന്നതിനാണ് സ്കൂളുകൾ ആരംഭിച്ചത്. അതിന് ചാവറയച്ചൻ പള്ളിയോടൊത്ത് പള്ളിക്കൂടം വേണമെന്ന് ആ പ്രവൃത്തി ചാവറയച്ചൻ വ്യാപകമായി ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഈ കേരളം ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ നിലവാരത്തിൽ എത്തിയത് എന്നാണ് നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ക്രൈസ്തവർക്ക് പറയാനുള്ളത്. അപ്പോൾ ചില തർക്കങ്ങളുണ്ട്. അക്കാലത്ത് നിലവിലിരുന്ന ബെർഡനീനോ ബാച്ചിനെല്ലി എന്ന ആർച്ച് ബിഷപ്പാണ് അത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ സ്കൂളുകൾ തുടങ്ങിയതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ അദ്ദേഹത്തിനാണ് എന്ന് ചില ചരിത്രകാരന്മാർ വാദിക്കുന്നുണ്ട്. ശരിയാണ്, അദ്ദേഹം അങ്ങനെ ഒരു ഉത്തരവിടാനായിട്ട് ഒരു സാധ്യതയുണ്ട്. എന്താണ് ആ സാധ്യത? യൂറോപ്പിലെ സെന്റ് അഗസ്റ്റിൻ്റെ കാലം മുതൽ എല്ലാ കത്തീഡ്രലിനോടൊപ്പവും ഒരു സ്കൂൾ വേണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും യൂറോപ്പിൽ നിന്ന് കടന്നു വന്ന ഇറ്റാലിയൻ മിഷണറിയായ ബിഷപ്പ്, ഇവിടുത്തെ കേരളത്തിലെ ബിഷപ്പായിരുന്ന വാച്ചിനെല്ലി തീർച്ചയായും അങ്ങനത്തെ ഒരു ഉത്തരവും ഒരു ആഗ്രഹവും ചാവറയച്ചനോട് പ്രകടിപ്പിച്ചിരിക്കാം. അദ്ദേഹം അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തിരിക്കാം. അത് 100% ശരിയാണ്. കാരണം നിലവിലുള്ള ബിഷപ്പിൻ്റെ ഒരു സമ്മതം കൂടാതെ ഒരു വ്യക്തിക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ സാധ്യമല്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സഹകരണത്തോടും സഹായത്തോടും കൂടി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആയിരിക്കാം ഈ ആശയം. ആ ആശയമാണ് ചാവറയച്ചൻ സീറോ മലബാർ ക്രൈസ്തവരുടെ വികാർ ജനറൽ എന്ന നിലയിൽ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചത്. പ്രിയമുള്ളവരെ, സീറോ മലബാർ ചെയ്ത അപ്പോൾ അതിൻ്റെ തെളിവുകളെവിടെ? പ്രിയമുള്ളവരെ, 1850-ന് ശേഷം 1900-നും ഇടയിൽ വളർന്നു വന്നിട്ടുള്ള ഈ ക്രൈസ്തവ പള്ളികളുടെ കൂടെയുള്ള പള്ളിക്കൂടങ്ങളുടെ എണ്ണത്തിൻ്റെ വളർച്ച ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ അടുത്ത ഫേസ്ബുക്കിലെ ഒരു കുറിപ്പ് കണ്ടു. അങ്ങനെ പള്ളിയോടൊപ്പം പള്ളിക്കൂടം തുടങ്ങിയതിൻ്റെ തെളിവുകളൊന്നും കാണാനില്ലത്രേ. തെളിവുകളാണ് ചരിത്രം സംസാരിക്കേണ്ടത്. മാത്രമല്ല, പുലയന്മാരെ വിദ്യ കൊടുത്തത് ചാവറയച്ചനല്ല, പാലക്കുന്നത്ത് മത്തായി മറിയം കത്തനാർ എന്ന ഒരു അച്ഛനാണത്രേ. അതുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റൊന്നും ചാവറയച്ചന് കൊടുക്കാൻ സാധ്യമല്ലത്രേ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ശ്രീനാരായണ ഗുരു എത്ര സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്? പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരു സ്കൂൾ തുടങ്ങല്ല, ആ പ്രദേശത്തുള്ള ഈഴവന്മാരെ തന്നെ വിദ്യാസമ്പന്നരായവരെ ഒരുമിച്ച് കൂട്ടാനായിട്ട് സഹായിക്കുകയാണ്. ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ, അത് 1900-ന് ശേഷമാണ്. അതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം. അപ്പൊ ചാവറയച്ചൻ നേരിട്ട് പോയിട്ട് സ്കൂൾ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ ചരിത്രമാണ് ചിലർ അന്വേഷിക്കുന്നത്. ഈ പാലക്കുന്നത്ത് മത്തായി മറിയം കത്തനാർ എന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്, അദ്ദേഹം CMI സഭയിൽ ചാവറയച്ചൻ്റെ കീഴിൽ വിദ്യ അഭ്യസിക്കുകയും ചെയ്ത ഒരു ശിഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹം ഇവിടെ എൽത്തുരുത്തിൽ വന്നു. ആ എൽത്തുരുത്തിൽ വന്നതിന് ശേഷം ആ എൽത്തുരുത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ വികസനം പരിശോധിച്ച് നോക്കണം. ഞാൻ ആ പ്രദേശങ്ങളിൽ നടന്നു പോയപ്പോൾ ഈ മണലൂർ തന്നെ, മണലൂർ ഗവൺമെൻറ് സ്കൂൾ അല്ലെങ്കിൽ മണലൂർ സെൻറ്റ് ഇഗ്നേഷ്യസ് സ്കൂൾ, ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളത് ചാവറയച്ചനായിട്ട് ബന്ധപ്പെട്ട ചില അച്ഛന്മാരും ചില കുടുംബങ്ങളുമാണ്. അതിൻ്റെയൊക്കെ ചരിത്രം പഠിച്ചു നോക്കണം. പ്രിയമുള്ളവരെ, ചാവറയച്ചനാൽ തുടങ്ങപ്പെട്ട CMC സമൂഹം, ആ CMC സമൂഹമാണ് പെൺകുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് മാത്രമായിട്ടാണ് അത്തരമൊരു സന്യാസ സമൂഹം ആരംഭിക്കുന്നത്. അവരൊന്നും കേരളത്തിൽ ചെയ്തിട്ടില്ലേ? ഫേസ്ബുക്കിലെ പോസ്റ്റിട്ട സഹോദരൻ പറയുന്നത് വിദ്യാഭ്യാസം കച്ചവടമായപ്പോഴാണ്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണത്രേ ഈ സീറോ മലബാർ ക്രൈസ്തവർ കേരളത്തിൽ വിദ്യാഭ്യാസം നൽകാൻ ആരംഭിക്കുന്നത്. എൻ്റെ പൊന്നു സഹോദര, എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ തിരിച്ചറിയണം, ഞാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിന് ചരിത്രം 120 വർഷത്തെയാണ്. അതിന് തൊട്ടപ്പുറത്തുള്ള പെൺകുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നൽകുന്ന സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റിന് സ്കൂളിനുള്ളത് 102 വർഷത്തെ ചരിത്രമാണ്. എന്ന് പറഞ്ഞാൽ 1920-ലാണ് തുടങ്ങുന്നത്. സെൻറ്റ് ബെർക്ക്മാൻ, ചങ്ങനാശ്ശേരിയിലുള്ള സെൻറ്റ് ബെർക്ക്മാൻസ് കോളേജിനുള്ളത് ഇതേപോലെ സ്കൂൾ തുടങ്ങിയതിന് 120 വർഷത്തെ ചരിത്രമാണ്. എന്ന് പറഞ്ഞാൽ 1800-ൻ്റെ അവസാന കാലഘട്ടത്തിൽ തന്നെ ഈ സ്കൂളുകളൊക്കെ ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതെല്ലാം സീറോ മലബാർ ക്രൈസ്തവരുടെ ഇടയിലുണ്ടായ വലിയൊരു നവോത്ഥാനവും ആ സ്കൂളുകളുടെ ആരംഭവും അതിലൂടെ അനേകം കുട്ടികൾക്ക് ജാതി മത ഭേദമന്യേ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ബെർണാഡിനോ ബാച്ചിനെല്ലി എന്ന ആർച്ച് ബിഷപ്പിൻ്റേതാണോ? അത് ചരിത്രം പറയുമ്പോൾ നമ്മൾ വളരെ കൃത്യമായി പഠിച്ചു നോക്കണം. ഇത് സീറോ മലബാർ ക്രൈസ്തവരുടെ ഇടയിൽ മാത്രമാണ് ഇത്തരം വിദ്യാഭ്യാസ വളർച്ച ഉണ്ടായത് എന്നതുകൊണ്ടാണ് ഇത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന് നിർണായകമായ പങ്ക് അതിലുണ്ട് എന്ന് പറയാനുള്ള കാരണം. അതേസമയം മറ്റു വിഭാഗങ്ങളിൽ ഇങ്ങനെ ഒരു പള്ളിയുടെ ഒപ്പമുള്ള പള്ളിക്കൂടത്തിൻ്റെ വളർച്ച കാണാൻ കഴിയില്ല. ഞാൻ അധിവസിക്കുന്ന തൃശ്ശൂർ തന്നെ ഞങ്ങളുടെ പഴയ പള്ളികളുടെ കൂടെ 150 വർഷം മുൻപ് തന്നെ ഒല്ലൂർ പള്ളിയുടെ കൂടെയും അരണാട്ടുകര പള്ളിയുടെ കൂടെയൊക്കെ കൊച്ചു കൊച്ചു സ്കൂളുകളുണ്ട്. ഞാൻ താമസിക്കുന്ന ലൂർദ് പള്ളിയിലെ തന്നെ സ്കൂളിന് 125 വർഷത്തെ പഴക്കമുണ്ട്. എന്ന് വെച്ചാൽ 1895-ലാണ്. അപ്പോൾ ആ ചാവറയച്ചൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചു. ആ ആരംഭമാണ് ഇന്ന് കേരളം നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. പല സംഘടനകളും ചിലപ്പോൾ അവകാശപ്പെടും ഞങ്ങളാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാർത്ഥികളും വ്യക്തികളും വിദേശത്ത് പോകുമ്പോൾ ഇത്ര എളുപ്പത്തിൽ ജോലി കിട്ടാനുള്ള കാരണം എന്താണ്? നമുക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ട് 2ഉം 3ഉം തലമുറയായി. അപ്പം നമ്മുടെ മക്കളൊക്കെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവരുടേതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വിദേശത്ത് പോകുമ്പോൾ ജോലി കിട്ടുന്നതും അവിടെ നിന്ന് പൈസ അയക്കുന്നതും അങ്ങനെ വിദേശ വരുമാനം കൊണ്ട് നമ്മൾ സമ്പന്നരാകുന്നതും. നമ്മുടെ നേഴ്സുമാരെ വികസിപ്പിച്ച് വിട്ടതാരാണ്? ഈ നേഴ്സുമാരെ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റീനെ ഡെവലപ്പ് ചെയ്ത് വിട്ടത് ഇത്തരത്തിലുള്ള ആശുപത്രികളും ആതുര ശുശ്രൂഷ സേവന രംഗങ്ങളുമാണ്. അതുകൊണ്ട് ചരിത്ര പാഠപുസ്തകങ്ങൾ എഴുതുന്നവർ മിഷണറിമാരുടെ സ്വാധീനം മാത്രമല്ല, പോർച്ചുഗീസുകാരുടെ സ്വാധീനം പോലും.
അതിനെ ഉൾക്കൊള്ളിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ ഇത് നിങ്ങളോട് പറയുന്നത്. ചവിട്ട് നാടകം, അതാണ് ഇന്നത്തെ സ്റ്റേജ് പെർഫോമൻസിൻ്റെ ഒരു പിതാവ്. ആ ചവിട്ട് നാടകത്തെ എന്തിനാണ് ഒഴിവാക്കിയത്? അപ്പോൾ ഇത്തരത്തിൽ ക്രൈസ്തവ കലകളുടെ വലിയൊരു സ്വാധീനമുണ്ടായിട്ടും അതിനെല്ലാം തമസ്കരിച്ച് ഹാഗിയ സോഫിയ എന്ന മ്യൂസിയമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ചരിത്രത്തെ വക്രീകരിച്ച് അതിനെ ചിലതെല്ലാം മറച്ചു വെച്ച് ചില ആളുകളെ ഒഴിവാക്കി പാഠപുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് വരും തലമുറയോട് ചെയ്യുന്ന വഞ്ചനയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇപ്പോൾ സർക്കാർ ഈ സ്കൂൾ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന ഈ ഘട്ടത്തിലെങ്കിലും ഇത്തരം തെറ്റുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ തെറ്റുകൾ പറ്റിയാൽ അത് കേരള ചരിത്രത്തോടും വരാനിരിക്കുന്ന സമൂഹത്തോടും ചെയ്യുന്ന അക്ഷന്തവ്യമായ അപരാധമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.